നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ജനകീയ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്ത നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കോതമംഗലത്ത് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും വൈദികർക്കും നാട്ടുകാർക്കുമെതിരെ വനംവകുപ്പെടുത്ത കള്ളക്കേസ് പിൻവലിക്കണമെന്നും രാജപാത എന്നറിയപ്പെടുന്ന പഴയ ആലുവ മൂന്നാർ റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ട് കോതമംഗലത്ത് രാജപാത കോർഡിനേഷൻ കമ്മിറ്റിയുടെയും രൂപതയിലെ വിവിധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. ചെറിയ പള്ളിത്താഴത്തു നിന്നാരംഭിച്ച പ്രകടനം ഗാന്ധി സ്ക്വയറിന് സമീപം സമാപിച്ചു. കോതമംഗലം രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വൈദികരും സന്യസ്തരും വിശ്വാസികളും ഉൾപ്പെടെയുള്ളവർ കത്തിച്ച പന്തങ്ങളും മുദ്രാവാക്യ വിളികളുമായി പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു. തുടർന്ന് നടന്ന യോഗം കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമെതിരെ വനംവകുപ്പെടുത്തിയിരിക്കുന്ന കള്ളക്കേസ് പിൻവലിക്കണമെന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
പണ്ടൊക്കെ വന്യമൃഗങ്ങളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ വന്യമൃഗങ്ങളെക്കാൾ കൂടുതലായിട്ട് വനപാലകരെ പേടിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അടിമത്ത കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ നടത്തുകയാണോ സംശയമുണ്ട്. യൂറോപ്പിലെ ബ്ലാക്ക് ഏജസ് ഇരുണ്ട യുഗം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവിടെ മൃഗങ്ങളുടെ ആധിപത്യമായിരുന്നു. ഈ കേരളത്തിലെ ജനങ്ങളെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ വന്യമൃഗങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് നിലകൊള്ളുന്ന ഫോറസ്റ്റുകാരും അതിനെ പിന്തുണയ്ക്കുന്ന ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും പരസ്പരം പഴിചാരി ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത ജനകോ ജന ജനങ്ങളുടെ ഭരണം അല്ലെങ്കിൽ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇന്ന് ഇത്രയും പ്രധാനമായിട്ടുള്ളൊരു കാര്യത്തിന് തീരുമാനമെടുക്കുന്നില്ല?
ആന്റണി ജോൺ എം എൽ എയും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. രൂപത വികാരി general Monsignor Pius Malekandathil, advocate A J Devasya, father Robin Padinjarekuttu, Sijumon K Francis, father Arun Valiyathazhath, father Thomas J Padayidam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.